നമ്മളെ അടുത്തിരിക്കണത് നമ്മളെ സർപ്പുവാണ്. സർപ്പു കുറേ ദിവസമായിട്ട് വീഡിയോയിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ എനിക്ക് വേറെ കുറച്ച് സൈറ്റിൽ കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ പോയിക്കായിരുന്നു. ഇപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ വന്നപ്പോഴേക്കിന് വേറെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു ഇവിടെ. പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞാൽ മക്കളെ ഒരു കാര്യം പറഞ്ഞാൽ ഞങ്ങളെ ചെറിയൊരു യൂട്യൂബ് ചാനലാണ്. ആ യൂട്യൂബ് ചാനൽ വരുമാനമൊന്നും കിട്ടാൻ തുടങ്ങിയിട്ടില്ല. വെറും എന്നാലോ ആഡ്സൊക്കെ വന്നിട്ടുണ്ട്, വരുമാനം കിട്ടൽ തുടങ്ങിയിട്ടില്ല. എന്താ സംഭവിച്ചെച്ചാൽ ഒരു <laughs> വേറെ ഒരാൾ പറഞ്ഞു കണ്ട് ഇവരെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കണു. മയമാലിക്ക് അന്ന് ഒരു കല്ലേറ്റി വീട് ഇട്ടിരുന്നു. ഒരു കല്ല്, വലിയൊരു കല്ലിങ്ങനെ ഏറ്റിയിട്ട് ആ കല്ല് പിടിച്ചാൽ കണ്ണനെ പിന്നെ അതായിരിക്കണു കുട്ടി പിന്നെ ആരെയുന്നു ബായ്, ഏത് ബായ്? രമീസോ? അതാ കിടക്കണ രമേശ് ബായ്. ഓലാണ് ആ കല്ല് പിടിച്ചിരുന്നത്. അതൊക്കെ സംഭവം ശരി തന്നെയാണ്.
പിന്നെ അതിന്റെ അടിയിൽ മുതലാളി.
മുതലാളി പിടിച്ചിരിക്കണു അല്ലേ?
ആ മുതലാളി കുടിക്കും.
ആ, അപ്പം നമ്മളെ ഏഫർ മുതലാളി, ഏഫർ മുതലാളിയും പിടിച്ചിരുന്നു. ഇപ്പം എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇനിയിപ്പം ഞാൻ 4 ദിവസം ഇവിടുന്ന് പോയപ്പോക്കിന് ഇവിടെ ആകെപ്പാടെ തകിടം പറഞ്ഞിരിക്കണു. ഇവിടെ വാർത്ത വേറെയാണ്. വേറെ എന്താ വെച്ചാൽ ആ കല്ലേറ്റിയ വീടൊക്കെ 10,000 ഉറുപ്പ്യ കിട്ടി എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ പാട്ടയക്കണത്. കിട്ടിയെന്നല്ല, ഇവരൊക്കെ വമ്പം പ്രതീക്ഷയിലാണ്. നമ്മളിപ്പോൾ 10,000 ഉറുപ്പ്യ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിതിൽ യൂട്യൂബിൽ ആരൊക്കെ വന്നു, ആരൊക്കെ മുഖം കാണിച്ചിക്കണു, അവർക്കൊക്കെ നമ്മൾ കൊടുക്കും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ Y2 studio പോയി കഴിഞ്ഞാൽ യൂട്യൂബിൽ എത്ര വരുമാനം വന്നു എന്നുള്ള കാര്യമൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. ഈ സംഗതി ഒന്നും ഇവർക്ക് Y2 studio എന്താണെന്നുള്ള ഒന്നും ഇവർക്ക് അറിയില്ല. ഇവർക്ക് എന്തായാലും അറിയാം, രാവിലെ നേരം വെളുത്ത് കഴിഞ്ഞാൽ ഇവർ ആ കല്ല് ഏറ്റുക, കല്ല് പടുക്കുക, പിന്നെ മറ്റുള്ള വെള്ളം കുടിക്കാൻ കയറുക, ചോറിന് കയറുക, ചായക്ക് കയറുക, ഉച്ചറസ്റ്റിന് കുറച്ച് ഇതുപോലെ മയങ്ങുക, വീണ്ടും 4 മണിക്ക് പണി മാറ്റുക, അടുത്ത പിന്നെ കുളിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് ചായപ്പിടി പോയിട്ട് നുണയും പാസാന്ന് പറഞ്ഞിരിക്കുക. അതൊക്കെ ഈ സാധാരണ ജീവിതത്തിൽ പറഞ്ഞ തന്നെയാണ്. അതല്ല ഇവിടുത്തെ വിഷയം. ഇവിടെ എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഒരു കുറ്റക്കാരനായിക്കാണ്. കുറ്റക്കാരൻ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ആകെ ഇവിടെ മറ്റേ ആഡ്സൊക്കെ വന്നിട്ടുണ്ട്, ചാനലിൽ ആഡ്സ് വന്നിട്ടുണ്ട്. നമുക്കിവിടെ സബ്സ്ക്രൈബർ കുറവാണ്. നമ്മളെന്താ പറയുക, പെണ്ണുങ്ങളല്ലാത്തതുകൊണ്ടേ, പെണ്ണുങ്ങളൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ 6 മാസം കൊണ്ട് റീച്ചാവും. ആണുങ്ങളായതുകൊണ്ട് ആരും നമ്മൾ വല്ലാണ്ട് കാണാതിരിക്കില്ല. മനസ്സിലായില്ലേ? ഇതിലിപ്പോൾ ഒരു പെണ്ണുണ്ടെങ്കിൽ സംഗതി റീച്ചാവും എന്നുള്ളത് നമുക്കറിയാം. കാരണം പെണ്ണുങ്ങളെ പിന്നാലെ ലോകം പോണത്. ഇപ്പോൾ എവിടെ നോക്കിയാലും ചാടിപ്പോക്കും. പിന്നെ മറ്റുള്ള ഇപ്പോൾ കല്യാണം കഴിച്ചിട്ടുള്ള ആളുകൾ മറ്റുള്ള ആളുകളെ സ്നേഹിക്കലും, കല്യാണം കഴിച്ച ഭർത്താവിനെ വേർതിരിച്ചിട്ട് സ്നേഹം കൊടുക്കാണ്ട്, കല്യാണം കഴിച്ച ഭർത്താവിന് കൊടുക്കേണ്ട സ്നേഹം പോലും കാമുകന് കൊടുത്തിട്ട് കാമുകൻ്റെ പിന്നാലെ പോണ കാലത്ത് ഇപ്പം നമ്മൾ ഇതേപോലത്തെ സാധാരണക്കാരൊക്കെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ ആരാണതിൽ കാണാണ്ടുള്ള കാര്യം നമുക്ക് ആലോചിച്ച് കിട്ടുന്ന കേസാണ്.
ഇപ്പോൾ ഇതിൽ സംഭവിച്ചത് എന്താ വെച്ചാൽ, അപ്പോൾ ഇത് പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ നമ്മളെ ചാനൽ റീച്ച് ആക്കണം എന്നല്ല പറഞ്ഞത്. നിങ്ങൾ പരമാവധി ഈ ഒരു ചാനലിന്റെ ലിങ്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഈ പാവങ്ങൾ എന്താ പറയുക, ഇവർ കൂലിപ്പണിക്കാരാണ്. 25 കൊല്ലമായിട്ട് ഈ ചങ്ങായി ഇതാ ഒരേ കമ്പനിയിൽ 25 കൊല്ലം കരിങ്കല്ലിനെ താങ്ങി പിടിച്ച് കല്ല് പിടിക്കാനും നോക്കും, ഏറ്റവും വെച്ചും പടുക്കും വെച്ചും ഇത്രയും കാര്യങ്ങൾ ചെയ്ത് വരുന്നതൊക്കെ നമ്മൾ ഈ ഒരു ചാനലിലിടുമ്പോൾ നിങ്ങൾ പറ്റുകയാണെങ്കിൽ അത് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യും. ഇവർക്ക് ഈ പറഞ്ഞ ഡോളർ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് ഇവർക്കൊരു $100 ഇതിൽ വന്നാലുള്ളൂ നമുക്ക് എന്തെങ്കിലും പൈസ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. ഇവർ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഇത് സംഭവം ഒരാളെ തെറ്റിദ്ധരിപ്പിച്ചിക്കാണ്, പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിക്കാണ്, ഡോളർ കയറിക്കണു, നിങ്ങൾക്ക് തന്നിട്ടില്ല, നിങ്ങളെ വെച്ചിങ്ങാണ്ട്. പിന്നെ അതുപോലെ നമ്മളെ സർപ്പോസ് പാട്ടൊക്കെ പാടിയിരുന്നു, നിങ്ങളെ പാട്ടൊക്കെ പാടിച്ചിങ്ങാണ്ട് നിങ്ങളെ പിന്നെ ഒഴിവാക്കി, പറ്റ ഒഴിവാക്കി, ഇപ്പോൾ വേറെ കമ്പനി പോയിക്കാണ്, ഇപ്പോൾ നമ്മളോട് വിളിയൊന്നുമില്ല, കാര്യങ്ങളൊന്നുമില്ല. പൈസ എത്ര കിട്ടിക്കണോ? 10,000 ചില്ലാനം ഉറുപ്പ്യ കിട്ടിക്കണു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കിട്ടിയ വിവരം. അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ പാവങ്ങൾ കണ്ടോ, ഇവറ്റൊക്കെ കല്ലേറ്റി ചടച്ചിട്ടും പഠിച്ചിട്ടും അതാ അങ്ങനെ കണ്ടി കണ്ട നാട്ടിലെ പറമ്പിൽ കൂടി പോയി കിടക്കുകയാണ്. ഇതെന്താ അറിയോ, സ്വന്തം കൂടി സ്ഥലമില്ലാത്തതുകൊണ്ടല്ല, ഇവരൊക്കെ കഷ്ടപ്പാടിന്റെ ലോകത്താണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഇവർ ഈ പോയി കടത്തം കൂടി കടന്ന് കാണിച്ചാൽ വൈകുന്നേരം ആകുമ്പോൾ ഒരു ലിസ്റ്റ് വരും വാട്സപ്പിലേക്ക്, അരി, വെളിച്ചെണ്ണ, പഞ്ചാര, ചായപ്പൊടി, ഇനിയില്ലാത്ത എല്ലാ ചേനയും ചേമ്പും കൂർക്കളും ഇനിയില്ലാത്തൊന്നും ഉണ്ടാവും. ഇതൊക്കെ മേടിച്ച് വന്നിട്ട് കുടിയിൽ വന്നാൽ ആ അപ്പം നിങ്ങളെന്താ അത് മേടിച്ച് വന്നു, പക്ഷേ അത് ഏത് ആ ഒരു സാധനം പോലും പെരക്കാരൻ മറന്നിട്ടുണ്ടാവും, അതുപോലെ അപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല, വീണ്ടും അതിന് പോകണം. അപ്പോൾ പെരക്കാർക്ക് സാധനം മേടിച്ചു കൊടുക്കുക എന്നല്ല, അത് സംഭവം വേണ്ട തന്നെയാണ്, അതല്ല ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഈ കടക്കിൻ്റെ അർത്ഥം ഇതിപ്പോൾ നാട്ടിലെ മണിക്കൊന്നിട്ട് ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇവർക്കൊരു ഡോളർ വാങ്ങി കൊടുക്കുക എന്നുള്ളതിന്റെ ഒരു മറ്റേ കാര്യമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാനും പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണം കേട്ടോ. എങ്ങനെയാലും ഈ ചങ്ങന്മാർക്ക് നമ്മളെന്താ പറയുക, ഡോളർ കയറി കഴിഞ്ഞാൽ പൈസ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും നമ്മൾ ഫസ്റ്റ് പേയ്മെൻറ്റ് വരികയാണെങ്കിൽ നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരും, നമ്മൾ പൈസ വരുന്നതും ATM എടുക്കുന്നതെല്ലാം കാണിച്ചു തരും കേട്ടോ.
പപ്പടം എല്ലാവരും മറന്നു നിൽക്കുകയാണല്ലോ, അവിടെ വെച്ചാളി.
അതാ ഇപ്പോൾ വന്നോ കാക്കാ പപ്പടം വേറൊരു വിറ്റുണ്ട് കേട്ടോ. ഇപ്പോൾ ചോറ് കൊടുന്നീന്ന് ചോറിൻ്റെ പപ്പടം മറന്നിക്കാണ്, ഒരു കിറ്റ് പപ്പടം.
ചോറ്
ഇനി ചിലപ്പോൾ കഴിഞ്ഞാൽ പപ്പടം താട്ടുക.
ഞാൻ തിന്നപ്പോ പുണ്ണുണ്ടാവുമല്ലോ, തിന്നാ പുണ്ണാണ്.
എത്ര പപ്പടം ഉണ്ടായില്ലേ?
അതിൽ ഏഴുണ്ടാവും.
1 7 പപ്പടം. അത് തിന്നാളല്ല അപ്പം എന്ത് ചെയ്യണ്? അത്രയും പപ്പടം ഇങ്ങനെ വലിച്ചെറിയണ്. കുട്ടിയെ കണ്ണാ ചങ്ങായ പപ്പടം നിന്നിട്ട് പോ, ഈ ചോറ് കഴിക്കുമ്പോൾ പപ്പടം നിന്നിണ്ടേ, എന്ത് കാണിക്കണത്, പപ്പടം നിന്നിട്ട് പോ. അന്തരാസ് കുന്തരാസ് കേട്ടോ. പപ്പടം നീ വെറുതെ പപ്പടം എന്നാ രമേശ് പപ്പടം വേണ്ടേ? തിന്നേ കുട്ടിയെ, പപ്പടം വേണ്ടേ? ആണോ? ഞാനിപ്പോൾ ഒരു കല്യാണത്തിന് നിൽക്കുന്നു ഉച്ചപ്പോൾ. അപ്പോൾ നമ്മൾ കല്യാണം കഴിഞ്ഞ് വന്നിരിക്കുമ്പോഴാണ് ഞാനിങ്ങനെ ഈ ഒരു കാര്യങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു നമ്മളെ പിന്നെ സബ്സ്ക്രൈബരോട്.
സൂപ്പർ പാപ്പട,
സൂപ്പർ പപ്പടമാണ്. ഇവനിപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു പാട്ട് പാടിയിരുന്നു കേട്ടോ, നമ്മളെ ഭായി രമേശ് ഭായി.
നമുക്ക് മലയാളം കുറച്ച് കുറച്ചറിയും അല്ലേ?
തോട തോട.
എങ്ങനെ മലയാളം?
തോട തോട.
കുറച്ച് കുറച്ച് അറിയാം.
കുറച്ച് കുറച്ച്, അതായത് അവന് മലയാളം കുറച്ച് കുറച്ചിട്ട് പറയുള്ളൂ എന്നർത്ഥം, ലാസ്റ്റ് അറിയില്ല.
ജാസ്തി ഇല്ല.
അപ്പോൾ എനിക്ക് പറയാനുള്ളതേ, നിങ്ങൾ ഈ ചാനലൊന്ന് റീച്ചാക്കി തരണം, ഒന്നിനുമല്ല. ഈ പറഞ്ഞ ഡോളറിൽ നമുക്കൊരു $100 ആവുന്നവരെയും ഒന്ന് കണ്ടിട്ട് റീച്ചാക്കി തരണം. കാരണം ഇവർക്കൊക്കെ ഓരോ ഡോളറിലും കൊടുക്കാനാണ്, ഡോളറെന്നല്ല. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും സംഖ്യ നമ്മളെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയതാണെന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ ഞാനിത് ഈ ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞാണ്, നമുക്ക് വരുമാനം വന്നു കഴിഞ്ഞാൽ തീരുണ്ടാവും, എല്ലാവർക്കും തീരുണ്ടാവും എന്നുള്ള കാര്യം പറഞ്ഞാണ്. അപ്പോൾ എന്താ സംഭവിച്ചാൽ നമ്മളിവിടുന്ന് 4 ദിവസം വേറെ പണിക്ക് പോയപ്പോൾ പറഞ്ഞു തെറ്റ് ധരിപ്പിച്ചിരിക്കുകയാണ് യൂട്യൂബിൽ വരുമാനം വന്നു എന്നൊക്കെ. യൂട്യൂബിൽ മറ്റേ ആഡ്സൻസ് വന്നിട്ടുണ്ട്, അതെല്ലാം ശരിയാണ്, പക്ഷേ വരുമാനം വന്നിട്ടില്ല. അപ്പോൾ നമ്മളോട്
അപ്പുറത്തെ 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 ഞാൻ.
ആ അപ്പുറത്ത് നമ്മൾ ഞാനൊക്കെ കണ്ണമ്പായ് കണ്ണമ്പായ്, ഈ കണ്ണമ്പായ് എന്ന് പറഞ്ഞ ആളെ കാര്യം പറയുകയാണെങ്കിൽ പിന്നെ
കണ്ണൻ ഭായ്. കണ്ണൻ ഭായ്. ബെൻഡസ്റ്റിക് കൈന്തചറ. ബെൻഡസ്റ്റിക് കൈതചറ.
ബെൻഡാസ്റ്റിക് കൈതച്ചിറ എന്ന് പറഞ്ഞാൽ,
எனக்கு പേർ ബെൻഡസ്റ്റിക് കൈതചറ.
ആ ബെൻഡാസ്റ്റിക് കൈതച്ചിറ, അതായത് പിന്നെ ഒരു പണ്ട് ഒരു ക്ലബ്ബ് ഉണ്ടായിരുന്നു, ആ ക്ലബിൻ്റെ പേരാണ് ബെൻഡാസ്റ്റിക് കൈതച്ചിറ. കൈതച്ചിറക്ക് വേണ്ടി കളിച്ചിരുന്നു എന്നൊക്കെയാണ് പറയണത്. സത്യാവസ്ഥ നമുക്കും അറിയില്ല, അള്ളാഹു ആലം. അപ്പോൾ എന്താണ് ഈ മണ്ണിലപ്പം ബെൻഡാസ്റ്റിക് കളിച്ചാലും വേണ്ട കളിച്ചാലും വേണ്ട, അവർക്ക് നമ്മൾ ഡോളർ കൊടുക്കണം.
எனக்கு
അപ്പോൾ നിങ്ങൾ വീഡിയോ കാണണം. കാണാ കാണാ ഡോളർ വേണോ? വേണ്ട. അപ്പോൾ കണ്ണന് ഡോളർ വേണ്ട കേട്ടോ. അപ്പോൾ ഒരാളെ നമ്മൾ കഴിച്ചിലാക്കി. കാക്കാക്ക് ഡോളർ വേണോ?
കാക്ക കാക്ക.
വേണം. ആ അപ്പോൾ കാക്കാണല്ലേ, ആ കാക്കി തന്നെ ഇതുപോലെ ഒരുപാട് കാലമായിട്ട് കൂലിപ്പണിക്ക് നടക്കുകയാണ്. ഒക്കെ ഇനി ഇവർക്കെന്നല്ല നമുക്കൊക്കെ ഇനി ഒരുപാട് കാലമൊന്നും പണിക്കാൻ വയ്ക്കൂല, ഊരവേന ഇപ്പം തന്നെ തുടങ്ങിക്കണം. ആഹാ.
പിന്നെ எனக்கு കുല്ല ഭായ് ഇല്ല, കുല്ല നജി നാളെ ബെരു.
ആ പിന്നെ ഒരു കുള്ളനാജി ഉണ്ട് കേട്ടോ. ഈ ഡോളർ ഒരു ഇപ്പം നമ്മൾ എത്ര ആളുണ്ട് ഇതിൽ? കുട്ടി മുട്ടി കുട്ടി മുട്ടി, പിന്നെ ഈ ചട്ടി,
പിന്നെ പിന്നെ ബെൻഡസ്റ്റിക് കൈതചറ.
പിന്നെ പെൻറ്റാസ്റ്റിക് കൈതച്ചിറ, പിന്നെ അപ്പുറത്ത് നമ്മളെ കാക്ക. ആ ആ മാറ്റണേ. പിന്നെ ഇതാ ഇതും കൂടി, പിന്നെ നമ്മളെ പിന്നെ ഒരു താത്തയുണ്ട്. അപ്പോൾ അങ്ങനെ 1 2 പിന്നെ അപ്പുറത്ത് വേറെ കേട്ടോ കുറേ ആൾക്കാർ ഏറി വന്ന് ചുരുക്കി പറഞ്ഞ് 10-15 ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യുക, പരമാവധി കാണുക. ഇവർക്ക് ഓരോ ഡോളർ മേടിച്ചു കൊടുക്കാനുണ്ട്. വീഡിയോ കാണാം.